മൺസൂണൊക്കെ ആയിട്ട് മലക്കപ്പാറ വരെ പോകാമെന്ന് കരുതി. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് കടക്കുന്നതേ ഉള്ളൂ. ഞാൻ മിക്കപ്പോഴും ഈ ഒരു റൂട്ട് പോകുന്നതാണ് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഈ ഒരു റൂട്ടിൽ ഒരുപാട് വന്യമൃഗങ്ങളെയൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ കൂടുതലും കെ എസ് ആർ ടി സിയിലാണ് പോകാറ്. പക്ഷേ ഇന്ന് നമ്മൾ പോകുന്നത് ടൂ വീലറിനാണ്. അങ്ങനെ നമ്മളിതാ ഇപ്പോൾ വാഴച്ചാൽ ഇരുമ്പ് പാലം കഴിഞ്ഞു കേട്ടോ. ഇതും ടൂറിസ്റ്റുകളുടെ ഒരു ഫേവറേറ്റ് സ്പോട്ട് തന്നെയാണ്. ഞാൻ എപ്പോഴും ഈ ഒരു വാഴച്ചാൽ ഭാഗത്തെത്തുമ്പോൾ ആലോചിക്കും, ഇവിടെ ട്രെക്കിങ്ങിൻ്റെ പരിപാടിയുണ്ട്, കാടിനുള്ളിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അപ്പോൾ എപ്പോഴും ഞാനിങ്ങനെ ആലോചിക്കും, ഇവിടെ എത്തുമ്പോൾ നമുക്ക് ആ ഒരു ട്രെക്കിങ് പോയാലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കും. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റൂട്ടിൽ അട്ടകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ കാടിനുള്ളിൽ എന്തോരം ഉണ്ടാവും നമുക്ക് ഊഹിക്കാവുന്നതാണല്ലോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു കാടിനുള്ളിലേക്ക് കാലൊന്ന് വെച്ചാൽ തന്നെ അറിയാൻ പറ്റും എത്ര അട്ടകളാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നതെന്നുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വാഴച്ചാൽ ട്രെക്കിങ് ഇപ്പോഴും ഇങ്ങനെ പെൻഡിങ് ആക്കി വെച്ചേക്കുന്നത്. എനിക്ക് ആനകളങ്ങനെ അത്ര പേടിയില്ല, പക്ഷേ ഈ ഒരു അട്ടേനെ എന്താണോ ഭയങ്കര പേടിയാണ്. അപ്പോൾ നമ്മൾ പോണ വഴിക്കൊക്കെ ഇങ്ങനെ നമ്മൾ രണ്ട് കണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടും പരതിക്കൊണ്ടിരിക്കുകയാണ്, വല്ല എന്തെങ്കിലും ആനിമൽ സൈറ്റിംഗ് ഉണ്ടോ എന്നുള്ളത്. ഇതാ നമുക്ക് ഫസ്റ്റ് തന്നെ ഇവരെയാണ് കാണാൻ പറ്റിയത്, നമ്മുടെ കേഴമാനാണ് കേട്ടോ. അപ്പോൾ രണ്ട് പേരുണ്ടായിരുന്നു. കണ്ട വഴി തന്നെ അവർ കണ്ട വഴി ഓടാണ്, പേടിച്ചു പോയെന്നോ തോന്നുന്നു. അപ്പോൾ ദേ അവർ കാടിനുള്ളിലേക്ക് കയറിപ്പോയി, റോഡ് സൈഡിൽ തന്നെ നിൽക്കുമായിരുന്നു. അങ്ങനെ എന്തായാലും നമ്മുടെ യാത്ര മുന്നോട്ട് തുടർന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇല്ലിയൊക്കെ കൂടുതലുള്ളത് കൊണ്ട് ആനകളെയൊക്കെ ധാരാളം കാണാൻ പറ്റും. പക്ഷെ ഭാഗ്യം കൂടെ വേണം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് പോയതിന് ശേഷമാണ് നമുക്ക് ആനകളെ കാണാൻ പറ്റിയത്. പക്ഷെ അതിന് മുന്നേ ഞാൻ വേറൊരു കാര്യം കണ്ടു. ദാ ഈ ഒരു കായ്കൾ കണ്ടോ, ഇതിനിവിടെ പറയുന്നത് മുട്ടിപ്പഴം എന്നാണ് കേട്ടോ. ഈ ഒരു മരത്തിന് ചോട്ടിലാണ് ഈ ഒരു പഴം ഉണ്ടാവുക. ഇത് കഴിക്കാൻ പറ്റുന്ന പഴമാണ്. നമ്മൾ മലക്കപ്പാറ റൂട്ടിൽ പല സ്ഥലങ്ങളിൽ ഇതാ ഈ ഒരു പഴം കാണാൻ പറ്റും. അപ്പോൾ കുറച്ചും കൂടെ മുന്നോട്ട് ചെന്നപ്പോൾ റോഡ് സൈഡിൽ തന്നെ കേട്ടോ ഇത് നമുക്ക് കാണാൻ പറ്റിയത്. ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ ഒരു പഴം കായ്ക്കണ സമയത്ത് ആമകളും കരടിയൊക്കെ ഇതിൻ്റെ അടുത്ത് വന്ന് ഈ ഒരു പഴം തിന്നാൻ വേണ്ടി വരുന്നുള്ളത്. പക്ഷെ അത് സത്യമാണോ ഇല്ലയോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇത് കഴിക്കാൻ പറ്റുമെന്നുള്ളത് എനിക്കറിയാം. അങ്ങനെ നമ്മൾ വീണ്ടും ഇതാ മുന്നോട്ട് പോവുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു റൂട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇപ്പം ആന വന്ന് മുന്നിൽ ചാടുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ മാത്രമാണ് ഞാൻ ഈ ഒരു റൂട്ടിൽ കൂടെ യാത്ര ചെയ്യാറ്. പക്ഷെ നമ്മളിതിനെ നോക്കി പോകണോണ്ടായിരിക്കാം എനിക്ക് ഈ ഒരു റൂട്ടിൽ അങ്ങനെ വലിയ കാര്യത്തിന് ആനകളെ അങ്ങനെ കാണാൻ പറ്റാറില്ല. പക്ഷെ ഫൈനലി ഇതേ നമ്മളൊരു പിടിയാനനെ കണ്ടു. റോഡിനോട് ചേർന്ന് തന്നെ അതങ്ങനെ പുല്ലൊക്കെ തിന്ന് നിൽക്കുമായിരുന്നു. എനിക്ക് ഈ ഒരു റോഡിനോട് ചേർന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ് അതിനെ ഓവർടേക്ക് ചെയ്ത് പോകാനായിട്ട്. പ്രത്യേകിച്ച് പിടിയാനയാണെന്നുണ്ടെങ്കിൽ ഒട്ടും പോവില്ല. പക്ഷേ ഇത് ഭയങ്കര കൂളായിട്ട് തന്നെ നിൽക്കുമായിരുന്നു, അതങ്ങനെ തിന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമൊന്നുമില്ലാന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ മുന്നോട്ടേക്ക് പോകാം കേട്ടോ. അവിടെ ഒത്തിരി പേരൊക്കെ നിർത്തി നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഡേഞ്ചറാണ്, ഇവരുടെ കൂടെയുള്ള വേറെ ആനകളുണ്ടോയെന്ന് നമുക്കറിയില്ലല്ലോ. എന്തായാലും ഈ ഒരു പിടിയാന അവിടെ കൂളായിട്ട് തന്നെ നിന്ന് തിന്നുന്നത് കൊണ്ട് നമുക്കും കൂളായിട്ട് തന്നെ മുന്നോട്ട് പോകാം. അപ്പോൾ വേറെ ആനകളുണ്ടെന്നുണ്ടെങ്കിൽ അത് പോയതിന് ശേഷം പോണതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. കാരണം ഇവിടുത്തെ ആനകളിങ്ങനെ പിന്നാലെ ഓടി വരുന്നൊരു സ്വഭാവമുണ്ട്. എന്തായാലും പിന്നെ നമ്മളവിടെ നിന്നില്ല, നമ്മളവിടെ നിന്ന് പോന്നു. കുറച്ചും കൂടെ മുന്നോട്ട് വന്നപ്പോൾ അതേ നമ്മുടെ കാട്ടുകോഴിയുടെ കുഞ്ഞുങ്ങളാട്ടോ ഈ നടന്നു വരുന്നത്. പക്ഷെ അവർ പെട്ടെന്ന് തന്നെ അങ്ങ് പറന്നുപോയി.
അതിനുശേഷം റോഡിൽ മൊത്തം ദാ ഇതുപോലെയാണ് കിടന്നിരുന്നത്. നിറയെ ആന ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു കഴിഞ്ഞ ദിവസം രാത്രിയൊക്കെ. പക്ഷെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു യാത്രയിൽ നേരത്തെ കണ്ട ആ ഒരു പിടിയാനനെ മാത്രമാണ് കേട്ടോ കണ്ടത്. പിന്നെ ഇപ്പോൾ നിറയെ മഴയൊക്കെ പെയ്ത് നിൽക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പോണ വഴിക്ക് ഇഷ്ടം പോലെ വെള്ളച്ചാട്ടങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ അമ്പലപ്പാറ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് എനിക്ക് ഏറ്റവും കൂടുതൽ മലമുഴക്കി വേഴാമ്പലിനെ കാണാൻ പറ്റിയിട്ടുള്ളത്. അങ്ങനെ റോഡ് സൈഡിൽ തന്നെ ദേ നമുക്കൊരു മലമുഴക്കി വേഴാമ്പലിനെ കാണാൻ പറ്റി. ഈ ഒരു വലിയ മരത്തിൻ്റെ മുകളിൽ അങ്ങ് ഇരിക്കുവാണ്. അപ്പോൾ ഈ ഒരു റൂട്ടിൽ എനിക്ക് ഇഷ്ടം പോലെ കാണാൻ പറ്റിയിട്ടുണ്ട് ഈ ഒരു മലമുഴക്കി വേഴാമ്പലുകളെ. സാധാരണ നെല്ലിയാമ്പതി ഭാഗത്താണ് ഇവരെ ഏറ്റവും കൂടുതൽ കാണുന്നതെങ്കിലും നമ്മുടെ അതിരപ്പള്ളി മലക്കപ്പാറ റൂട്ടിലൊക്കെ ഇഷ്ടം പോലെ ഇവരുണ്ട്. നമ്മുടെ അതിരപ്പള്ളി ഭാഗത്തും ഉണ്ട് കേട്ടോ ഈ ഒരു മലമുഴക്കി വേഴാമ്പൽ. വെളുപ്പിനൊക്കെ എഴുന്നേക്കാണെന്നുണ്ടെങ്കിൽ ഇവരുടെ കോളിംഗ് ഒക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. പക്ഷേ ഫ്ലൈ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവർ ഏറ്റവും കൂടുതലുള്ള ഭാഗത്ത് തന്നെ വരേണ്ടതായിട്ട് വരും. നമുക്ക് അതിരപ്പള്ളിയൊക്കെ ഇവരുടെ സൗണ്ടുകൾ മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഏത് ഭാഗത്തു നിന്നൊക്കെ ഒന്നും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ മലമുഴക്കി വേഴാമ്പലിനെ കണ്ട് മുന്നോട്ട് പോകണം. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഇന്ന് എവിടേക്കാണ് പോണതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നമ്മൾ വെറുതെ ഒരു മൺസൂൺ ട്രിപ്പ് മാത്രമല്ല ഇത്. നമ്മൾ വാൽപ്പാറയിലുള്ള ഒരു വ്യൂ പോയിൻറ്റ് കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. അത് ഏത് വ്യൂ പോയിൻ്റ് ആണെന്നുള്ളതൊക്കെ ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം പറയാം. നമ്മൾ ഇതുവരെ അവിടേക്ക് പോയിട്ടില്ല. നമ്മൾ ആ ഒരു റൂട്ടിൽ കൂടെ പോകുമ്പോൾ അങ്ങനെ ഒരു വ്യൂ പോയിൻ്റ് അവിടെ കാണാറുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ അവിടേക്കാണ് കേട്ടോ നമ്മളിന്ന് പോകുന്നത്. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളത് ഈ മലക്കപ്പാറ എത്താറായി. ഞാൻ ഈ മലക്കപ്പാറയുടെയും വാൽപ്പാറയുടെയും ഡീറ്റെയിൽ വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിലാണ് അത് പോസ്റ്റ് ചെയ്തേക്കണത്. ഞാൻ ഈ ഒരു വീഡിയോസൊക്കെ തുടങ്ങിയ സമയത്ത് എടുത്തേക്കണതാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ എന്തൊക്കെ കാണാനുണ്ടെന്നുള്ളതൊക്കെ ഞാൻ യൂട്യൂബിൽ ഒരു പ്ലേലിസ്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. മലക്കപ്പാറ ഭാഗത്തുള്ള എല്ലാ സ്ഥലങ്ങളും വാൽപ്പാറയുള്ള എല്ലാ സ്ഥലങ്ങളൊക്കെ ഞാൻ അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനകത്ത് കയറി കണ്ടാൽ മതി. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് അവിടേക്കൊന്നുമല്ല, നമ്മൾ പോകാത്തൊരു സ്ഥലത്തേക്കാണ്. അങ്ങനെ നമ്മളിപ്പോൾ അതേ ബോർഡർ എത്തി. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ റൈറ്റാണ് കയറുന്നത്. നമുക്ക് ലെഫ്റ്റ് വഴി പോയാലും ഈ ഒരു സ്ഥലത്തേക്ക് എത്താൻ പറ്റും. എന്തായാലും നമുക്ക് റൈറ്റ് വഴി പോകാം. ഞാൻ എപ്പോഴും ഈ ഒരു റൂട്ടിൽ കൂടെയാണ് കേട്ടോ പോകാറ്. ഇപ്പോൾ ഇവിടെ റോഡൊക്കെ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. പക്ഷെ ആദ്യമൊന്നും ഇങ്ങനെ പോലും ആയിരുന്നില്ല. ഈ ഒരു റൂട്ടിൽ തിരക്കും കുറവാണ്. മാത്രമല്ല ആളുകൾ കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ആനിമൽ സൈറ്റിങ് കുറച്ച് കൂടുതൽ കാണാൻ പറ്റും. അപ്പോൾ ഇത് കയറിയപ്പോൾ തന്നെ നമ്മൾ കാട്ടുപോത്തിനെ കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോയിൽ എപ്പോഴും ഇതിനെ കാണിക്കുന്നത് കൊണ്ട് ഞാൻ ഇവിടെ നിന്ന് മുന്നോട്ട് പോയി. ഈ ഒരു റൂട്ട് വരുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കാറിനാണ് വന്നതെന്നുണ്ടെങ്കിൽ സൈഡൊക്കെ കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. വളരെ ചെറിയൊരു റോഡാണ്. അങ്ങനെ നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് പോയപ്പോഴാണ് തേയിലത്തോട്ടത്തിനുള്ളിൽ ഇത് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ ഒരു മയിൽ പീലൊക്കെ നിവർത്തി അങ്ങ് ആടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു പെൺമയിലുണ്ട്. പക്ഷേ എന്തായാലും അവൻ്റെ ട്രയൽ അവൾ വീണില്ല. അവൾ നൈസായിട്ട് അവിടുന്ന് മുങ്ങിക്കളഞ്ഞു. എന്തായാലും നമ്മൾ പിന്നെ അവിടെ നിന്നൊന്നുമില്ല, വീണ്ടും നമ്മൾ മുന്നോട്ട് തന്നെ പോവാണ് കാഴ്ചകളൊക്കെ കണ്ട്. പിന്നെ നമ്മൾ മുന്നോട്ടങ്ങ് പോയിക്കൊണ്ടിരുന്നപ്പോൾ ദേ ഇവിടെ മൂന്ന് പിള്ളേർ നിന്നിട്ട് തോട്ടിലിരുന്ന് എന്തോ ചെയ്യാട്ടോ. അവരവിടെ ഇരുന്ന് ഞണ്ടിനെ പിടിക്കുകയാണ്. അപ്പം ഞാൻ ജസ്റ്റ് അവരുടെ അടുത്തൊന്ന് ഇറങ്ങി.
കാണിക്ക്. കിടച്ചാ? ആ, ഓക്കെ ഓക്കെ.
എനിക്ക് പേടിയാട്ടോ ഇങ്ങനെ ഇരുന്ന് ഞണ്ടിനെയൊക്കെ പിടിക്കാൻ. പക്ഷെ ഇവന്മാര് ഭയങ്കര കൂളായിട്ടൊന്ന് പിടിക്കുക. അങ്ങോട്ടൊന്ന് ഇറങ്ങി നോക്കിയാലോ?
எப்படி கைய அப்படியே வச்சு புடிடா. கவரை கொடுங்க.
ഇത് കടിക്കുമെന്ന് പേടിച്ചിട്ടെങ്ങാണ്ടാണോ?
நான் இங்க இங்க இருக்கேன். எப்படி பிடிக்க வந்துச்சுன்னா புடிச்சிடலாம்டா.
പേടിയാ?
அப்படியே கையில புடியா, உனக்கு என்ன பயமா?
ഭയാ?
ஆ. போடா.
കറി വെക്കാനാ? വെറുതെ പിടിക്കണാ?
கைக்கே
ഞാൻ കുറച്ച് നേരം ആ പിള്ളേരുടെ കൂടെ അവിടെയൊക്കെ നിന്നിട്ട് ആ ഞണ്ടൊക്കെ പിടിക്കണ നോക്കിയിരുന്നു. ശരിക്കും ഇവർക്ക് പേടിയാണ്. എന്തായാലും ഞണ്ടിനെ ഒന്നും കിട്ടാണ്ടായപ്പോൾ ഞാൻ അവിടെ നിന്ന് പോന്നു കേട്ടോ, അവരോട് ബായിയൊക്കെ പറഞ്ഞിട്ട്. നമ്മളിനി ആ ഒരു വ്യൂ പോയിന്റിലേക്ക് പോവാണ്. ആ ഒരു വ്യൂ പോയിന്റ് ഉള്ളത് നമ്മുടെ ഹെയർ പിന്നൊക്കെ കയറി കഴിഞ്ഞ് അട്ടകെട്ടി എന്ന് പറഞ്ഞ ഭാഗത്താണുള്ളത്. അപ്പോൾ അവിടേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് മറ്റേ റൂട്ടും നമുക്ക് അവിടേക്ക് പോകാം. ഈ ഒരു വഴിക്ക് എനിക്ക് പേഴ്സണലി ഈ ഒരു വഴിയാണ് ഇഷ്ടം. നമ്മൾ സാധാരണ പോകുന്ന ഒരു വാൽപ്പാറ റൂട്ടുണ്ടല്ലോ, അപ്പോൾ ആ വഴിക്ക് പോയാലും നല്ലതാണ്. കാരണം ഇഷ്ടം പോലെ കാ കാഴ്ചകളൊക്കെ കാണാനുണ്ട് ആ റൂട്ടിൽ. പിന്നെ നമ്മളിവിടെ സ്ഥിരം വരുന്നത് കൊണ്ടാണ് ഈ ഒരു വഴിക്ക് പോകുന്നത്. ഇതാകുമ്പോൾ കുറച്ച് ദൂരമൊക്കെ കുറവുണ്ട്, അതുപോലെ തിരക്കും കുറവായിരിക്കും. എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ അതിരപ്പള്ളി മുതൽ വാൽപ്പാറ വരെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ വാൽപ്പാറയിലെ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.